നമുക്ക് ഇതുപോലെ ഇപ്പം എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞപ്പോൾ ബെസ്റ്റ് എന്ന് തന്നെ വിചാരിച്ച് നമ്മളത് സെലക്ട് ചെയ്തു. പക്ഷെ അത് നമ്മൾ പിന്നീടാണ് നമ്മൾ റിയലൈസ് ചെയ്യുക, അയ്യോ ഇതിവിടെ എൻ്റെ സെലക്ഷൻ തെറ്റിപ്പോയി, ഇത് എനിക്ക് ബെസ്റ്റ് ആയിരുന്നില്ല, ഞാൻ അവിടെ കുറച്ചും കൂടെ ആലോചിക്കേണ്ടിയിരുന്നു, ഒന്നും കൂടെ തിങ്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഭാഗം ഞാൻ ചിന്തിച്ചില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ നമുക്ക് പിന്നീട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ആർക്കാണേലും അതെ. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസിഡന്റോ അങ്ങനത്തെ കുറച്ച് മറു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അവർ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും
ലൈഫിൽ നമ്മൾക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ,
ചില മിസ്റ്റേക്സ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
ഉണ്ടാവാം. അതെ.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയി പോയിട്ടുണ്ടാവും. പക്ഷെ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ ഇരിക്കത്തില്ല. I try to correct it maximum.
Okay, ശരി. അപ്പൊ ഈ ഒരു പോയിന്റും കൂടെ ആയിട്ട് ഞാൻ വേറൊന്നും കൂടെ കണക്ട് ചെയ്തോട്ടെ. ഇപ്പം കുറച്ച് പക്വത എത്തിയ ഒരാളാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലും എപ്പോഴും എല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിവേഴ്സും കാര്യങ്ങളും എല്ലാം. ഇന്നിപ്പോ എന്നൊക്കെ തന്നെ തോന്നുന്നില്ല നമുക്കിപ്പോ അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഒരുമിച്ച് ഒരേ റൂഫിനടിയിൽ പരസ്പരം വഴക്കിട്ട് നിൽക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പിരിയുന്നത് അല്ലേ, സ്നേഹത്തോടെ പറഞ്ഞ് പിരിയുക. ആൻഡ് it's very ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആകുമ്പം ഒബ്വിയസ്ലി നമ്മുടെ പബ്ലിക് അതിനെ ഇട്ടിട്ട് കുറച്ച് ജാസ്തി അതിനെക്കുറിച്ച് പറയുമെന്നുള്ളത് മാത്രം. എന്നാലും ഞാൻ പേഴ്സണലി ചോദിക്കുന്ന ചോദ്യം ആയതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്. മേഘനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്താൽ മതി. വേറെ ഇന്റർവ്യൂസിലൊന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
Okay okay.
ഇങ്ങനെ ഒരു പേഴ്സൺ, ഇതൊക്കെ ഇറ്റ്സ് കുറേം കൂടെ പേഴ്സണലാണ് ഉത്തരങ്ങൾ, ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക്കിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കാനായിട്ട് എന്തുകൊണ്ടായിരിക്കാം ആ ഒരു തീരുമാനം വേണ്ടാന്ന് വെച്ചത്? കാരണം ഇതിനെപ്പറ്റി പാവം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഡിംപിളും ഒക്കെ ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടല്ലേ, ചോദ്യങ്ങളും മറു ചോദ്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഇത് നിർത്താൻ വേണ്ടിയിട്ട് ആ ഒരു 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 ഡയലോഗ് പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ എന്തെങ്കിലും മനസ്സിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ഇങ്ങനെ കമന്റ്സ് വരുന്നതിനെ പറ്റിയാ ഞാൻ ഒരിക്കലും റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
അതാ ഞാൻ ചോദിക്കണേ, ഇങ്ങനെ നമ്മൾ തെന്നി മാറി തെന്നി മാറി പോവാതെ, സി നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലേ? മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഒരിക്കലും മേഘനയ്ക്ക് ശരിയായിരിക്കില്ല. പക്ഷെ നമ്മൾ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ബീയിങ് എ സെലിബ്രിറ്റി നിങ്ങളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോരോ ആൾക്കാർ നിൽക്കുമ്പോൾ നമുക്കത് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ പറഞ്ഞ് നമുക്ക് എപ്പോഴും തെന്നി മാറണ്ടല്ലോ. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് പറയുമ്പോൾ നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്തെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുന്നില്ല. It's all up to you.
ഞാൻ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ചേച്ചി എപ്പോഴും ഒരു എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇതുപോലെയുള്ള ഡിപ്രഷൻ ടൈമിലും ഇതുപോലെ ഞാൻ പറഞ്ഞ ഭയങ്കര ഷോക്കായിരുന്നു എന്നുള്ളത്. ആ സമയത്തായാലും ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് നമ്മൾക്കാണ് അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്.
അതെ.
ഓക്കെ, നമ്മൾ ജീവിച്ച് തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. അത് ഒരു 10 മിനിറ്റ് കൊണ്ടോ 5 മിനിറ്റ് കൊണ്ടോ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ഇൻ കേസ് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും അതൊരു 10% പോലും അത് മനസ്സിലാവില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല. Okay, so I decide not to respond.
Okay, it's all your decision finally, അല്ലേ? ശരി, ഇപ്പോൾ കൂടെ നമ്മുടെ പോകുന്ന ഒരാൾ, അത് മമ്മി ആയിക്കോട്ടെ, ഇപ്പൊ കൂടെ പോകുമ്പം അല്ലെങ്കിൽ
പിന്നത് മാത്രല്ല ചേച്ചി, ഇതിപ്പോ ഞാൻ ശരി, ഞാൻ ശരി, താൻ ശരി, ഞാൻ ശരി, what the point?
ആ ആ
ഓക്കെ, നമ്മൾക്ക് എന്താണോ വിധിച്ചിട്ടുണ്ടായിരുന്നത് it's all happened.
ഉം ഉം
അതിനുശേഷം പിന്നെ ഞാൻ ശരി താൻ ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ കാര്യമില്ല.
അതെ, അതെ, എപ്പോഴും എല്ലായിടത്തും അങ്ങനെയാണ്. ഇന്നിപ്പോ ഞാനും ഒരു ഭാര്യയാണ്, എനിക്കും അറിയാം.
ആ,
കാരണം എനിക്ക് ശരിയെന്നൊന്ന് തോന്നി ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് അന്നേരം അത് ശരിയായിരിക്കില്ല, നമ്മൾ തമ്മിൽ അങ്ങനെ ഇങ്ങോട്ട് ഇത്. പക്ഷേ എല്ലാവരും അവസാനം ഇത് ഒട്ടും ചേരുന്നില്ല എന്ന് കാണുമ്പോഴാണല്ലോ അവരുടെ ഡിവോഴ്സിലേക്ക് പോണത്. പക്ഷെ നിങ്ങൾ ഒരുപാട് ഇത്തരത്തിലുള്ള ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ന്യൂസ് ഇനി സ്റ്റോപ്പ് ചെയ്തേക്കാം, ഇനി അതിന് വേണ്ടിയിട്ട് വേണ്ട ഒന്ന് പറയാൻ, അങ്ങനെ എന്തെങ്കിലും ഒരു മറുപടി പറയാൻ.
പക്ഷെ ഇനി ഞാൻ ഓപ്പൺ ചെയ്യത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. മേ ബി എന്തെങ്കിലും ഒരു പോയിന്റ് വരുവാണെങ്കിൽ ഓപ്പൺ ചെയ്യാൻ എനിക്ക് അപ്പോൾ തോന്നുവാണെങ്കിൽ ഞാൻ മേ ബി ഓപ്പൺ ചെയ്തേക്കാം.
You mean the same relation?
No, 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 not about relation.
ആ ആ
I am sorry. അതില്ല, ഇതാ ഞാൻ പറഞ്ഞേ, ഞാൻ പറയുന്നത് ചിലപ്പോ മനസ്സിലാവണമെന്നില്ല.
ആ ഓക്കെ, ഓപ്പൺ ചെയ്തേക്കാന്ന് പറയണത് ഇതിന്റെ റീസൺ എന്താന്ന് പറഞ്ഞേക്കാം.
അതായത് റീസൺ ഇപ്പോ ചേച്ചി ചോദിച്ചില്ലേ എന്ത് പറ്റി എന്താണ്, അപ്പൊ എനിക്ക് ഇതുവരെ ഞാൻ എന്റെ ഡിസിഷൻ ഇതാണ്, ഇതുവരെ ഞാൻ എടുത്തിട്ടുള്ളത് അതാണ്.
ഓക്കെ, മനസ്സിലായി. പറയാൻ തോന്നുന്നില്ല. ഓക്കെ, ഇപ്പൊ പറയാൻ തോന്നുന്നില്ല. ഓക്കെ,
മേ ബി ഫ്യൂച്ചറിൽ ഓപ്പൺ ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്തേക്കാം.
തോന്നിക്കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുമായിരിക്കാം.
ഞാൻ ചെയ്യത്തേ ഇല്ല എന്ന് പറഞ്ഞിട്ട് മേ ബി അങ്ങനെ ഞാൻ അതെ.
ഓക്കെ ഓക്കെ, മേഘനയുടെ മനസ്സെന്ത് പറയുന്നോ അതിന് തന്നെ മൂവ് ചെയ്താൽ മതി. അതവിടെ നിൽക്കട്ടെ. ഇനി പൊതുവെ മേഘനയുടെ ഒരു ക്യാരക്ടർ എങ്ങനെ? ക്ഷമാശീലം നല്ല ഉള്ള ഒരു കുട്ടിയാണോ?
ക്ഷമാശീലം ഭയങ്കരമായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു.
ആ, ഇപ്പുറത്തെ കർണ കൂടെ കാണിച്ചു കൊടുക്കും.
ഇപ്പുറത്തടിച്ചു കഴിഞ്ഞാല് ഇപ്പുറത്തെ കാണിച്ചു കൊടുക്കുന്ന അങ്ങനത്തെ ടൈപ്പ് ആയിരുന്നു.
ഹലോ ചേട്ടാ, ഈ സൈഡും കൂടെ അടിച്ചിട്ട് പോ. ഓക്കെ, മാറി
പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ ഞാൻ പറയാനുള്ളത് മുഖത്തൊക്കെ തന്നെ പറയും.
ആണല്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചോളൂ. എല്ലാരും ശ്രദ്ധിച്ചിട്ടാണോ അപ്പൊ കുറെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അല്ല, ചിലപ്പോ റൂഡായിട്ട് പറയില്ലായിരിക്കാം, പക്ഷെ പയ്യെ ഞാൻ കാര്യം പറയും.
ഉള്ളത് ഉള്ളത് പോലെ മുഖത്ത് നോക്കി പറയും, ഇഷ്ടക്കേട് എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ.
അങ്ങനെ പറയണം കേട്ടോ.
ഓക്കെ.
എനിക്ക് എന്റെ പൊട്ടത്തരം എന്തായിരുന്നെന്നറിയോ, എനിക്ക് പറയണമെന്നുണ്ടാവേ, പക്ഷെ എനിക്ക് നമ്മൾ ആ സമയത്ത് ഹേർട്ട് ചെയ്തോണ്ടിരിക്കുവായിരിക്കും ഓപ്പോസിറ്റ് പേഴ്സൺ, അപ്പൊ പറയണമെന്നുണ്ടാവും.
ആ ആ ഉം ഉം ഓക്കെ.
പക്ഷെ ഞാൻ പറയാൻ എന്താണെന്നറിയോ, അവർക്കിനി വിഷമായാലോ അങ്ങനെ ഓർത്തിട്ട് പല സിറ്റുവേഷനും ഞാൻ പറയത്തില്ല.
ആ ഓക്കെ.
പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് വേറെ ആരും ചിന്തിക്കുന്നില്ലല്ലോ എന്നുള്ളത്.
ഉം
അപ്പൊ ഇപ്പൊ ഞാൻ അങ്ങനെ പറയും.
ഓക്കെ. അപ്പൊ അതിപ്പോ എങ്ങനെയാ ഇപ്പൊ നൈസായിട്ട് അതങ്ങ് പറഞ്ഞത് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നോ അങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് തീർക്കും?
ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഞാൻ പറഞ്ഞ എന്തെങ്കിലും അയ്യോ അത് പറ്റത്തില്ല എന്ന് പറയുവാണെങ്കിൽ
അല്ലെങ്കിൽ നമ്മൾ ചില ചില കാര്യങ്ങൾ നമ്മൾ ചിലരോട് പൊറുക്കുമല്ലോ. ഇപ്പം നമ്മുടെ കൂടെയുള്ള സ്റ്റാഫോ അല്ലെങ്കിൽ നമ്മുടെ ആരോടോ ഫ്രണ്ടോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒരു കാര്യം ഒരു തവണ ചെയ്തു, അവർ മിസ്റ്റേക്ക് ചെയ്തു, നമ്മൾ പൊറുക്കും. വീണ്ടും അവരത് ചെയ്യും, നമ്മൾ വീണ്ടും ചിലപ്പോൾ ഒന്ന് പൊറുത്തുന്നിരിക്കും. പിന്നെയും റിപ്പീറ്റഡ്ലി the same thing കാണുവാണെങ്കിൽ എത്രത്തോളം ഇറിറ്റേറ്റഡ് ആവും?
റിപ്പീറ്റഡ് മിസ്റ്റേക്ക് എല്ലാവർക്കും റിപ്പീറ്റഡ് ആവും അല്ലേ?
ആണോ? അതെ അതെ. അത് എത്രത്തോളം അത് ഇത് ചെയ്യാൻ പറ്റും, ടോളറേറ്റ് ചെയ്യാൻ പറ്റും, എത്ര നാളത് സഹിക്കാൻ പറ്റും അങ്ങനെ വന്നാൽ?
റിപ്പീറ്റഡ് മിസ്റ്റേക്ക് ആണെങ്കിൽ പറഞ്ഞു നോക്കും.
ആ
പിന്നെ ഇത് പറയണ പോലെ ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള,
ആ ആ ആ ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള.
തല്ലിക്കൊട് തള്ളിക്കള.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇപ്പം നമ്മുടെ നിങ്ങളൊക്കെ ഇപ്പം സീരിയലിലൊക്കെ ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മളെ അറിയാം എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ആൾക്കാർ നമ്മളെ കാണുമ്പോൾ അവരും നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഇതായിട്ട് പറയുമോ, അല്ലെങ്കിൽ നമ്മളെ ഇതാക്കോ, നെഗറ്റീവായിട്ടുള്ള കമന്റിലേക്ക് അവരിത് ചെയ്യോ, അല്ലെങ്കിൽ ഇപ്പം ഡിവേഴ്സ് ആകുമ്പോഴത്തേക്ക് ചില ആർട്ടിസ്റ്റുകൾ നിങ്ങളോടുള്ള അപ്രോച്ചോ, ഇതൊക്കെ കാണുമ്പം ശരിക്കും എന്തെങ്കിലും മനസ്സ് തളർത്തിയിട്ടുണ്ടോ?
ഇല്ല, ഡെഫിനറ്റ്ലി ഇല്ല.
ഇല്ല. അന്നേരത്തേക്ക് അപ്പം എത്ര നാൾ ഇങ്ങനെ ഒരു ചേഞ്ച് മേഖലയിൽ വന്നിട്ട് ഇത്ര ബോൾഡായിട്ട് എപ്പോഴാ, എത്ര നാളെ?
Because എനിക്ക് ആരെന്ത് പറഞ്ഞാലും എനിക്ക് എഫക്റ്റ് ആവത്തില്ല. എന്താന്ന് വെച്ചാൽ എനിക്കറിയാം ഞാൻ എന്താന്നുള്ളത്.
ഓക്കെ.
സോ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു പോയിന്റിന് ശേഷം ഫസ്റ്റൊക്കെ ഭയങ്കര വിഷമം വരുമായിരുന്നു. ഞാൻ പറയുന്നത് ഇപ്പോഴെങ്ങും അല്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ എനിക്കതൊരു കോമഡി ആയിട്ട് മാറി, ചിരിക്കാൻ തുടങ്ങി. പിന്നെ ആ ഒരു ഇതായി.
ആ. ഉം.
പിന്നെ ചില കാര്യങ്ങൾ അതൊന്നും എന്നെ എഫക്റ്റ് ചെയ്യാറില്ല. പിന്നെ ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്.
ഉം.
അതേപോലെ തന്നെ ചില കാര്യങ്ങൾ നമുക്ക് ജന്മത്തെ ക്ഷമിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
ചേച്ചിക്ക് ഉണ്ടായിട്ടുണ്ടാവും.
അതെ, അത് ആർക്കാണേലും അതെല്ലോ.
ആ അതെ, നമ്മൾക്ക് ജന്മത്തെ ക്ഷമിക്കാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം. ഉം.
ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റത്തില്ല എന്ന് തന്നെ പറയും.
ഉം.